ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് റെയിൽവേയുടെ പച്ചക്കൊടി. 1 കോടി 68 ലക്ഷം രൂപയുടെ അനുമതി ലഭിച്ചതായി വി കെ ശ്രീകണ്ഠൻ എംപി അറിയിച്ചു. അടിപ്പാത യാഥാർത്ഥ്യമായാൽ 2500-ഓളം വിദ്യാർത്ഥികളുടെയും നൂറുകണക്കിന് നാട്ടുകാരുടെയും ജീവൻ പണയം വെച്ചുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരമാകും. പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും LSN GLP സ്കൂളിലേക്കുമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് റെയിൽ മുറിച്ച് കടക്കണം. വിദ്യാർത്ഥികൾക്ക് പുറമെ നൂറുകണക്കിന് പ്രദേശവാസികൾക്കും ഈ അവസ്ഥ തന്നെ. ഇവിടെ നിരവധി വിദ്യാർത്ഥികൾ ട്രെയിൻ തട്ടി മരിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ജീവൻ പണയം വെച്ചുള്ള യാത്രയ്ക്ക് പരിഹാരം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെയുണ്ടായിരുന്ന പടികളും റെയിൽവേ പൊളിച്ചു നീക്കിയിരുന്നു. ഇതോടെ വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായി. അടിപ്പാത വരുന്നതോടെ വിദ്യാർത്ഥികൾക്കാണ് ഏറെ ഗുണകരമാവുക.
നല്ല ഉപകാരമാണ്. കാരണം ഇവിടെ കുറെ പേര് മരിച്ചിക്കണല്ലോ. അപ്പൊ സന്തോഷം.
അത് ഈ ബസ്സിൽ വരുന്ന കുട്ടികൾക്ക്, റെയിൽ കിടക്കുന്ന കുട്ടികൾക്കും വളരെ ഇതാവും. പിന്നെ സിഗ്നൽ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യാതാകുമ്പോൾ കുറേ പ്രശ്നമുണ്ട്.
അടിപ്പാത നിർമ്മാണം അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.